മലയോര മേഖലയിൽ ശക്തമായിട്ടുള്ള മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശനിയാഴ്ച രാത്രിയാണ് കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ വളയങ്കോട് കളപ്പുര പാലം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ഇവർക്ക് പറയാനുള്ളത്? ഈ ഈ ഒരു പാലത്തെക്കുറിച്ച് ഈ മഴക്കാലത്തിന് മുന്നേ AJ NET ഒരുപാട് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മഴ ശക്തി പ്രാപിച്ചു, പുഴ കരകവിഞ്ഞൊഴുകി, പാലം പൂർണ്ണമായും തകർന്നു. ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്?
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തോടനുബന്ധമായിട്ട് ഈ കലുങ്കിന്റെ ഈ പറയുന്ന കളപ്പുര വളയങ്കോട് പാലത്തിന്റെ അപ്രോച്ച് റോഡ് മൊത്തം തകർന്നു പോയതാണ്. അന്ന് പഞ്ചായത്ത് വീണ്ടും ഫണ്ട് മുടക്കി അത് റീപ്ലേസ് ചെയ്തു. ഇപ്പം നിലവിൽ അയ്യങ്കുന്ന് ആറളം പഞ്ചായത്തിലെ ബന്ധിപ്പിക്കുന്ന രണ്ട് പാലങ്ങൾ നിലവിലില്ല. ഒന്ന് ഇത് തകർന്നിരിക്കുന്നു. അതുപോലെ മാഞ്ചോട് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്നു പോയതാണ്. ഇതുവരെയും അത് പുനരുദ്ധരിക്കാൻ സാധിച്ചിട്ടില്ല. ഗവൺമെന്റ് ഫണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും അതിന്റെ നടപടിക്രമങ്ങൾ അവിടെ നീങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷൻ റോഡിലെ ഏക റോഡാണ് ഇന്ന് അയ്യങ്കുന്ന് ആറളം പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഏക പാലം. ആ പാലവും അപകടത്തിലാണ്. ആ പാലം ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഈ വിഷയങ്ങളൊക്കെ യഥാ യഥാസമയങ്ങളിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ പി ഡബ്ല്യു ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിന് ചെയ്യുന്നതിനൊരു പരിമിതിയുണ്ട്. പക്ഷെ ഗവൺമെന്റ് യഥാസമയങ്ങളിൽ ഇതുപോലെ യാത്രാ പ്രശ്നങ്ങളുള്ള വളരെ ഗൗരവമേറിയ റോഡുകളുടെ പാലങ്ങളിൽ അടിയന്തരമായ നല്ല ഫണ്ട് വെച്ചുകൊണ്ട് ജനങ്ങളുടെ യാത്രാ പ്രശ്നം വളരെ വരും കാലങ്ങളിൽ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
അപകടാവസ്ഥയിലാണെന്നുള്ള കാര്യം കഴിഞ്ഞ ഏഴ് വർഷമായി അധികാരികൾ ശ്രദ്ധയിൽപ്പെടുന്നതാണ്. കഴിഞ്ഞ ഏഴ് വർഷമായി നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, AJ NET പഴയ പരമ്പരയിൽ തന്നെ ഇതിന് എന്താണ് ഒരു തൂണില്ല എന്നുള്ള കാര്യം നേരത്തെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അത് ഏകദേശം ഒരു വർഷം മുമ്പാണ്. അപ്പോൾ ഏഴ് വർഷമായി ആവശ്യപ്പെടുന്നൊരു വിഷയത്തിൽ നമ്മൾ നടപടിയെടുക്കാത്തത് കൊണ്ട് പ്രകൃതി തന്നെ നടപടിയെടുത്തു. പൂർണ്ണമായും ഗതാഗതം തടസ്സപ്പെട്ട അവസ്ഥയിലാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അയ്യങ്കുന്ന് ആറളം പഞ്ചായത്തിൽ തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൊഴിൽപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്ക് പോകുന്നതാണ്. അതേതാണ്ട് പൂർണ്ണമായി തന്നെ നിലച്ചിരിക്കുകയാണ്. അടിയന്തര നടപടി നമുക്കറിയാം. ഇതിവിടെ നാട്ടുകാരും പോലീസൊക്കെ ചേർന്നാണ് ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ ഗതാഗതം താൽക്കാലികമായി തടഞ്ഞിരിക്കുന്നത്. കാരണം അറിയാതെ വരുന്ന ആളുകൾ വീഴും. അടിയന്തരമായ സത്വര നടപടി ഇക്കാര്യത്തിൽ ഉണ്ടാകണം. പ്രദേശവാസികൾ എല്ലാവരും ഇവിടെയുണ്ട്. അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏറ്റവും പ്രധാനമുള്ള പോലീസ് സ്റ്റേഷൻ റോഡും അപകടാവസ്ഥയിലാണ് കിടക്കുന്നത്. ഇറക്കമെല്ലാം ആകപ്പാടെ ചെളിയും ഇതുമായിട്ട് പല വാഹനങ്ങളിലും അപകടത്തിൽപ്പെടുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ജനം സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു വഴിയത്. ഇതും കൂടെ അടഞ്ഞു പോയി കഴിഞ്ഞാൽ ആറളം അയ്യങ്കുന്ന് ബന്ധം തന്നെ വിച്ഛേദിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
വളരെ
ദയനീയ അവസ്ഥയിലുള്ളത്.
അതായത് നമ്മളെ ഈ പിന്നെ ആറളം അയ്യങ്കുന്ന് പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും മുഖ്യമായ ഒരു പാലമാണ്. പിന്നെ നമ്മളെ ടൗണിലേക്ക് മെയിനായിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വിദ്യാഭ്യാസ സ്കൂളിലേക്ക് വരുന്ന പാലം, അത് മെയിനായിട്ട് ശരിയാക്കി തരണമെന്ന് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
രണ്ട് പഞ്ചായത്തുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നത് മാത്രമല്ല, ഈ കുട്ടികളെയും രോഗികളെയും ആശുപത്രി കൊണ്ടുപോകാൻ പോലും മേലാത്ത എല്ലാ വഴിയായിട്ട് ഇപ്പോൾ ആറളം പഞ്ചായത്ത് പോലുള്ള എല്ലാ മേഖലയും തന്നെ നമുക്ക് ബ്ലോക്കായി നിൽക്കുകയാണ്. അതിരാവിലെ കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ പോകും. ഒരുപാട് കുട്ടികൾ അവിടെ ഇവിടെയും ആയിട്ട് പഠിക്കുന്നുണ്ട്. കീപ്പള്ളി സൈഡിലുള്ള സ്കൂളുകളിലും കരിക്കോട്ടക്കരിലുള്ള സ്കൂളുകളിലും പഠിക്കുന്നുണ്ട്. ഒരു രാത്രിയിൽ ഇവിടുന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് പോയിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ വളയങ്കോട് വഴിയാണ് പോകേണ്ടി വരുന്നത്. ഇവിടെ അടുത്തുള്ള ആളുകൾ ആ ഒരു ഇതിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ ഇതിലെ പോയി കരിക്കോട്ടക്കരി ഒരു വളഞ്ഞ് ചുറ്റി പോകുന്നു, അവിടെയും ആനപ്പന്തി വഴി വള്ളിത്തോട് വഴി പോകാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഈ കരിക്കോട്ടക്കരി മേഖലയിലുള്ള ആളുകൾ ഇപ്പോൾ ഒരു തുരുത്തിൽപ്പെട്ട പോലെ തുരുത്തിൽപ്പെട്ട പോലെ ഞങ്ങൾ വിഷമിക്കുകയാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം താൽക്കാലികമായിട്ടെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്തു തരണമെന്നാണ് നമ്മുടെ നാട്ടുകാരെന്ന നിലയിലുള്ള ഞങ്ങളുടെ അഭിപ്രായം.
അടിയന്തരമായിട്ട് ശരിയാക്കി തരണം. പോലീസ് സ്റ്റേഷൻ റോഡ് അപകടാവസ്ഥയിലാണ്. ആ കയറ്റം ഒരു വണ്ടി പോലും പോലെ ഈ ഇടയ്ക്ക് ഒരു വണ്ടി വന്ന് ചെരിഞ്ഞ് മറിഞ്ഞ് ലോഡുമായിട്ട് മണിക്കൂറുകളോളം റോഡ് ബ്ലോക്കായിരുന്നു, ഗതാഗതം ബ്ലോക്കായി കിടന്നു. പിന്നെ ആ നാട്ടുകാരെല്ലാം കൂടെ കൂടി പൊന്തിച്ചിട്ടാണ് വന്നത്. അതും അന്നേരം ഈ റോഡായിരുന്നു വണ്ടി മുഴുവൻ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതും കൂടെ പോയ കാരണം അത് ഭയങ്കര ദയനീയാവസ്ഥയാണ്.
ഈ പാലം തകർന്നത് എപ്പോഴാണ് അറിഞ്ഞത്?
ഇന്നലെ വൈകുന്നേരം തകർന്നത് അറിഞ്ഞില്ല. വെള്ളമായാരണം ഇങ്ങോട്ട് വരാൻ നോക്കുന്നില്ലായിരുന്നു, കടക്കാൻ പറ്റുന്നില്ല. അത് കാരണം ഇവിടെ വൈകുന്നേരം വന്നു. ഇപ്പം രാവിലെ ഇതിങ്ങനെ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ അപകടാവസ്ഥയിലായ ഒരു പാലമായിരുന്നു. ഇതുവരെ ആരും ഇത് തെരഞ്ഞു നോക്കിയിട്ടില്ല. ഓരോ വർഷവും വെള്ളം വരുമ്പോൾ ഇത് തന്നെയാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ. ഞങ്ങൾ ഇതിനോട് ചേർന്നാണ് താമസിക്കുന്നത്. എൻ്റെ സ്ഥലം ഇതാ, ഇത് നേരെ അക്കരെയാണ് ആറളത്തിൻ്റെ സൈഡ് മൊത്തം ഇടിഞ്ഞു പോയി. ഈ ഇവിടെ ഈ നാട്ടുകാരാണ് ഓരോ പ്രാവശ്യം ഞങ്ങൾ കുറേ ആൾക്കാരാണ് ഇത് വെട്ടി മാറ്റുകയല്ലേ ചെയ്യുന്നത്. ഈ പാലത്തിൻ്റെ രണ്ട് തൂണുകൾ പോയിട്ട് നാല് അഞ്ച് വർഷമായി. ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല ഈ ഭാഗത്തേക്ക്. എം എൽ എ ഒക്കെ വന്ന് നോക്കിയിട്ട് പോയതല്ലാതെ ഈ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല. ഇത് എൻ്റെ സ്ഥലം ഒരുപാട് സ്ഥലമാണ് ഈ ഒരു പാലം കാരണം പോയിരിക്കുന്നത്. രണ്ട് മീറ്ററോളം ഇടിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വന്നാൽ കാണാവുന്നതാണ്. അവിടെ മുഴുവൻ ഇടിഞ്ഞു പോയിട്ടുണ്ട്. എത്രയും വേഗം ഇതൊന്നും ചെയ്ത് കിട്ടിയില്ലെങ്കിൽ ജനങ്ങളാകെ രണ്ട് പഞ്ചായത്തും കഷ്ടത്തിലാകുന്ന അവസ്ഥയാണ് ഇതിൽ.
നിരവധി തവണ ഇവിടുത്തെ നാട്ടുകാർ പരാതി പറഞ്ഞിട്ടും ഈ പാലത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതിന്റെ ഒരു അവസ്ഥയാണ്, നേർക്കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. പാലം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ പാലം പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. ഇപ്പോൾ കരിക്കോട്ടക്കരിയിൽ ഉള്ള ജനങ്ങൾ ഇപ്പോൾ ഒരു തുരുത്തിൽപ്പെട്ട പോലെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇത് കാണുന്ന അധികൃതർ ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J net news channel subscribe ചെയ്യൂ.